സെനറ്റ് യോഗത്തിനെത്തിയ അംഗങ്ങളെ തടഞ്ഞതിനെതിരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് യോഗത്തിനിടെ abvp പ്രതിഷേധം. യോഗം നടക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സെനറ്റ് യോഗത്തിനെത്തിയവരെ തടഞ്ഞ sfi പ്രവർത്തകർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു.
സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന ഭരണകാര്യാലയത്തിലേക്ക് അപ്രതീക്ഷിതമായാണ് ഇരുഭാഗത്തു നിന്നും പ്രതിഷേധവുമായി abvp പ്രവർത്തകരെത്തിയത്. ഏറെ നേരത്തെ ബലപ്രയോഗത്തിനൊടുവിൽ 9 abvp പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. സെനറ്റ് യോഗത്തിനെത്തിയ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ അനുകൂലികളെ sfi തടഞ്ഞ സംഭവത്തിലാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. പ്രതിഷേധം കാരണം പങ്കെടുക്കാൻ കഴിയാതിരുന്ന ബാലൻ പൂത്തേരി അടക്കം 8 സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. sfi നേതാക്കളായ അഫ്സൽ, മുഹമ്മദ് അലി ഷിഹാബ്, KV Anuraj എന്നിവർക്കാണ് ഹൈക്കോടതി 26-ന് കേസ് പരിഗണിക്കുമ്പോൾ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചത്. റിപ്പോർട്ടർ, മലപ്പുറം.